കാരുണ്യവാനും സർവശക്തനുമായ ദൈവമേ, മനോഹരമായ ഒരു ദിനത്തിൻ്റെ അനുഗ്രഹീതമായ നിമിഷങ്ങൾക്കായിട്ട് നന്ദി പറയുന്നു. കർത്താവെ, വിശുദ്ധ വേദപുസ്തകത്തിൻ്റെ ആഴങ്ങളിലേക്ക് കണ്ണു പായിക്കുവാൻ, വചനത്തെ ഞങ്ങൾക്ക് ഗ്രഹിക്കുവാൻ അവിടുന്ന് ഭാഗ്യം തന്ന് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഉൾനയനങ്ങളെ അവിടുന്ന് തുറക്കണം കർത്താവേ. അതാ നിന്റെ വേദപ്രമാണത്തിൽ അടങ്ങിയിരിക്കുന്ന അത്ഭുതമുള്ള കാര്യങ്ങളെ കാണുവാൻ, ഗ്രഹിക്കുവാൻ, പഠിക്കുവാൻ ഞങ്ങളുടെ ഹൃദയ കണ്ണുകളെ അവിടുന്ന് പ്രകാശിപ്പിക്കുമാറാകണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി. ആദ്യം തൻ്റെ കരുണയും മനോഗുണവും രണ്ട് ലോകങ്ങളിലും സദായിപ്പോഴും വർദ്ധിച്ചിരിക്കുമാറാകട്ടെ. ആമേൻ. രാജാക്കന്മാരുടെ ഒന്നും രണ്ടും പുസ്തകങ്ങൾ അടങ്ങിയിരിക്കുന്ന ചരിത്രമാണ് ദിനവൃത്താന്തത്തിൻ്റെ രണ്ടാം പുസ്തകത്തിൽ വിവരിക്കപ്പെടുന്നത്. വടക്ക് ഇസ്രായേൽ എന്നും തെക്ക് യഹൂദ എന്നും രാജ്യം രണ്ടായി വിഭജിക്കപ്പെട്ടതിൽ വടക്കുണ്ടായിരുന്ന ഇസ്രായേൽ രാജ്യത്തിൻ്റെയും അവിടുത്തെ രാജാക്കന്മാരുടെ ചരിത്രം ഇതിൽ മിക്കവാറും പൂർണ്ണമായി തന്നെ വിട്ടുകളഞ്ഞിരിക്കുന്നതായിട്ട് നമുക്ക് രണ്ട് ദിനവൃത്താന്ത പുസ്തകത്തിൽ കണ്ടെത്താനായിട്ട് സാധിക്കും. അധർമ്മം കൊണ്ടും വിഗ്രഹാരാധന കൊണ്ടും വർഷങ്ങളായി നശിച്ച ആ രാജ്യത്തെ സംബന്ധിക്കുന്ന യാതൊരു വിവരങ്ങളും ദിനവൃത്താന്ത പുസ്തകം എഴുതിയ കാലത്ത് ഉണ്ടായിരുന്നില്ല എന്ന് വേണം നമുക്ക് അനുമാനിക്കാൻ. അതിൻ്റെ ചരിത്രം എഴുതുവാൻ സമയം പാഴാക്കേണ്ടതില്ല എന്നാണ് ദിനവൃത്താന്ത പുസ്തകങ്ങളുടെ എഴുത്തുകാരൻ്റെ തീരുമാനം. നേരെ മറിച്ച് ദേവാലയം പണിയുവാൻ അനുവാദം നേടി തിരിച്ചു വന്ന ദൈവജനമായ യഹൂദ രാജ്യക്കാർക്ക് ആത്മവീര്യം പകരുവാനും തങ്ങളുടെ ഭൂതകാല മഹത്വത്തെ പറ്റിയുള്ള അഭിമാനവും ഭാവിയെപ്പറ്റി ശുഭപ്രതീക്ഷയും അവരിൽ വളർത്തുവാൻ അദ്ദേഹം ഈ ഗ്രന്ഥത്തിലൂടെ പരമാവധി പരിശ്രമിക്കുന്നുണ്ട്. ദൈവഭക്തിയിൽ അഗ്രഗണ്യനായ ദാവീദ് രാജാവിൻ്റെ കാലത്തിന് ശേഷം അദ്ദേഹത്തിൻ്റെ പിന്തുടർച്ചക്കാരായി ഭരണം നടത്തിയ ഉത്തമന്മാരായ 8 രാജാക്കന്മാരുടെ ചരിത്രവും അവരുടെ ഉദ്ധാരണ പ്രവർത്തനങ്ങളും പ്രതിപാദിക്കുവാനാണ് രണ്ട് ദിനവൃത്താന്ത പുസ്തകത്തിൻ്റെ ഭൂരിഭാഗവും വിനിയോഗിച്ചിരിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ദൈവാരാധനയാണ് തൻ്റെ രാജ്യത്തിൻ്റെ നിലനിൽപ്പിൻ്റെ ആവശ്യ ഘടകമെന്ന് അദ്ദേഹം ഗ്രഹിച്ചിരുന്നത് മൂലം യെരുശലേം ദേവാലയത്തിൻ്റെ മഹത്വം, അവിടുത്തെ ആരാധനകൾ എന്നിവയ്ക്ക് അദ്ദേഹം പ്രത്യേകമായ ഊന്നൽ നൽകിയിരിക്കുന്നതായിട്ടും നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നു. ദിനവൃത്താന്തം 1ഉം 2ഉം പുസ്തകങ്ങളുടെ കർത്താവ് ആരെന്ന് മനസ്സിലാക്കുവാൻ ഒന്നാം പുസ്തകത്തിൻ്റെ ആമുഖഭാഗം നോക്കിയാൽ മതി. ഈ ഗ്രന്ഥത്തിലടങ്ങിയ വിവരങ്ങൾ ശേഖരിക്കുന്നതിനുള്ള ആധാരങ്ങളായി അനേകം ഗ്രന്ഥങ്ങളും രേഖകളും ഈ ഗ്രന്ഥകാരൻ ഉപയോഗിച്ചിട്ടുണ്ടെന്ന് ഈ പുസ്തകത്തിലെ വിവിധ ഭാഗങ്ങളിൽ പരാമർശിച്ചിരിക്കുന്ന കാര്യങ്ങൾ ഒന്ന് വിശകലനം ചെയ്താൽ നമുക്ക് എളുപ്പം മനസ്സിലാകും. അതായത് രാജാക്കന്മാരുടെ പുസ്തകം, പ്രസ്തുത പുസ്തകത്തിൻ്റെ ഒരു വ്യാഖ്യാനം, ദർശകനായ ശമൂവേലിൻ്റെ വൃത്താന്തം, നാഥാൻ പ്രവാചകൻ എഴുതിയ വൃത്താന്തം, ഗാദ് ദർശകൻ്റെ വൃത്താന്തം, ശീലോന്യനായ അഹിയാവിൻ്റെ പ്രവാചകം, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ നമുക്ക് ഇതോട് ചേർത്ത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇവയ്ക്കെല്ലാം പുറമെ അശൂർ രാജാവായ സെൻഹെരീബിൻ്റെ സന്ദേശവും ലേഖനങ്ങളും പോലെയുള്ള വംശാവലി വിവരണങ്ങളും ഈ ഗ്രന്ഥകാരന് ഏറെ സഹായകരമായി തീർന്നിട്ടുണ്ടെന്ന് 2 ദിനവൃത്താന്ത പുസ്തകം 32-ാമത്തെ അധ്യായത്തിൻ്റെ 10 മുതൽ 17 വരെയുള്ള ഭാഗം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ദിനവൃത്താന്തം 1ഉം 2ഉം പുസ്തകങ്ങളുടെ കാലഘട്ടം ഗ്രഹിക്കുവാൻ ഒന്നാം പുസ്തകത്തിൻ്റെ ആമുഖം നോക്കിയാൽ നമുക്ക് ഏകദേശം ഒരു ധാരണ ലഭിക്കും. രണ്ടാം പുസ്തകത്തിലെ 1 മുതൽ 9 വരെ അധ്യായങ്ങളിൽ BC 970 മുതൽ 930 വരെയുള്ള ശലോമോൻ്റെ 40 വർഷക്കാലത്തെ ഭരണത്തെക്കുറിച്ച് നന്നായി വിവരിക്കുന്നുണ്ട്. 10 മുതൽ 36 വരെയുള്ള അധ്യായങ്ങളിൽ BC 930 മുതൽ 538 വരെയുള്ള 392 വർഷത്തെ ചരിത്രമാണ് വിവരിച്ചിരിക്കുന്നത്. യഹൂദ ജനങ്ങളുടെ 70 വർഷക്കാലത്തെ പ്രവാസത്തെ സംബന്ധിച്ചുള്ള യിരെമ്യാവിൻ്റെ പ്രവചനം രണ്ട് വിധത്തിൽ ഇവിടെ നിറവേറിയിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. യിരെമ്യാവിൻ്റെ പ്രവചനം നാം വായിക്കുന്നത് 2 ദിനവൃത്താന്ത പുസ്തകം 36-ാമത്തെ അധ്യായത്തിൻ്റെ 21-ാമത്തെ വചനത്തിലും യിരെമ്യാവിൻ്റെ പ്രവചന ഗ്രന്ഥം 29-ാമത്തെ അധ്യായത്തിൻ്റെ 10-ാമത്തെ വചനത്തിലുമാണെന്ന് ഓർക്കുക. BC 605 മുതൽ 536 വരെ യെരൂശലേം അന്യാധീനത്തിലായിരുന്ന കാലത്തെ രാഷ്ട്രീയമായ അടിമത്തത്തെക്കുറിച്ച് നാം ആദ്യ ഭാഗത്ത് കാണുന്നുണ്ട്. BC 586 യെരൂശലേം ദേവാലയം നശിപ്പിക്കപ്പെട്ടതു മുതൽ 516 പുതിയ ദേവാലയത്തിൻ്റെ പണി പൂർത്തിയായതുവരെയുള്ള മതപരമായ അടിമത്തത്തെക്കുറിച്ചും നാം വായിക്കുന്നുണ്ട്. ദാവീദിൻ്റെ സിംഹാസനം നശിപ്പിക്കപ്പെട്ടു എങ്കിലും അദ്ദേഹത്തിൻ്റെ വംശം നിലനിന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കൊലപാതകം, വഞ്ചന, യുദ്ധം, അടിമത്തം എന്നിവയെല്ലാം മശീഹായുടെ പൂർവ കുടുംബമായ ആ രാജവംശത്തിന് വെല്ലുവിളിയായി തീർന്നു. ആ വംശം ക്രിസ്തുവിലൂടെ ഫലമണിയുന്നതിനെപ്പറ്റി മത്തായി എഴുതിയ സുവിശേഷം 1-ാം അധ്യായത്തിലും ലൂക്കോസ് എഴുതിയ സുവിശേഷം 3-ാം അധ്യായത്തിലുമുള്ള വംശാവലിയിൽ നാം കാണുന്നുണ്ട്. യെരൂശലേം ദേവാലയം യേശുക്രിസ്തുവിൻ്റെ ഒരു പ്രതിച്ഛായയായി നിലകൊള്ളുന്നു. ദേവാലയത്തേക്കാൾ വലിയവൻ ഇവിടെയുണ്ട് എന്ന് മത്തായിയുടെ സുവിശേഷം 12-ാമത്തെ അധ്യായത്തിൻ്റെ 6-ാമത്തെ വചനത്തിൽ നാം കാണുന്നുണ്ട്. യേശുക്രിസ്തു തൻ്റെ ശരീരത്തെയും ദേവാലയത്തോട് ഉപമിച്ചിട്ടുള്ളത് നമുക്കറിയാം. ഈ മന്ദിരം പൊളിക്കുവിൻ, ഞാൻ 3 ദിവസം കൊണ്ടതിനെ പണിയുമെന്ന് യോഹന്നാൻ്റെ സുവിശേഷം 2-ാമത്തെ അധ്യായം 19-ാമത്തെ വചനത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. വെളിപ്പാട് പുസ്തകം 21-ാം അധ്യായത്തിൻ്റെ 22-ാം വാക്യത്തിൽ യേശുക്രിസ്തു ദേവാലയ സ്ഥാനീയനായി സ്വയം തീരുന്നതായിട്ടും നാം വായിക്കുന്നുണ്ട്. മന്ദിരം അതിൽ കണ്ടില്ല, സർവശക്തിയുള്ള ദൈവമായ കർത്താവും കുഞ്ഞാടും അതിൻ്റെ മന്ദിരമാകുന്നു എന്നുള്ള പരാമർശം ശ്രദ്ധിക്കുക. 2 ദിനവൃത്താന്ത പുസ്തകത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആശയം എന്ന് പറയുന്നത് യഹൂദ ഗോത്രത്തിൻ്റെ പൗരോഹിത്യ പദവി എന്നതാണ്.
ഇതിലെ ദാവീദ് വംശത്തിനുള്ള ആത്മീയ സ്വഭാവത്തിൻ്റെ ഒരു ചർച്ചയാണ് ദിനവൃത്താന്ത പുസ്തകത്തിൽ അടങ്ങിയിട്ടുള്ളത്. ദൈവത്തോട് ഉടമ്പടി ചെയ്ത ഒരു ജനസമൂഹം എന്ന നിലയിൽ ലോകത്തിലെ ഇതര ജനങ്ങളെ ദൈവത്തിങ്കിലേക്ക് നയിക്കുവാനുള്ള ഒരു പൗരോഹിത്യ ശുശ്രൂഷയാണ് യഹൂദയ്ക്ക് ലഭിച്ചിരുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം. ദൈവത്തിൻ്റെ ജനം അവിടത്തെ ഉപേക്ഷിച്ച് സ്വന്തം വഴിയിലേക്ക് തിരിയുമ്പോഴെല്ലാം ദൈവം തൻ്റെ അനുഗ്രഹം പിൻവലിച്ച് കളയുന്നതായും തന്നിൽ ആശ്രയിക്കുകയും തൻ്റെ കൽപ്പനകൾ പ്രമാണിക്കുകയും ചെയ്യുമ്പോൾ ദൈവം അവരെ വിജയത്തിലേക്ക് നയിക്കുന്നതെല്ലാം ഈ പുസ്തകത്തിൽ ആവർത്തിച്ച് ആവർത്തിച്ച് വ്യക്തമാക്കുന്നുണ്ട്. ദിനവൃത്താന്ത പുസ്തകത്തിലുള്ള സകലവും ദൈവാലയവുമായി ബന്ധപ്പെട്ടതാകയാൽ കോരേശ് രാജാവ് യെരൂശലേം ദേവാലയം പുതുക്കി പണിയുവാൻ അയക്കുന്ന കൽപ്പനയോടുകൂടിയാണ് ഈ പുസ്തകം അവസാനിക്കുന്നത്. സത്യവേദ പുസ്തകത്തിലെ 14-ാം പുസ്തകമാണ് 2 ദിനവൃത്താന്ത പുസ്തകം. 36 അധ്യായങ്ങളുണ്ട്, 822 വാക്യങ്ങളുണ്ട്, 583ഓളം ചരിത്രപരമായ വാക്യങ്ങളുണ്ട്. നിവൃത്തിയായ പ്രവചനങ്ങൾ ഏതാണ്ട് 31ഓളം പ്രവചനങ്ങളാണ്. 42 മുന്നറിയിപ്പുകൾ ഈ പുസ്തകത്തിൽ നൽകുന്നുണ്ട്. 45 കൽപ്പനകൾ നാം വായിക്കുന്നുണ്ട്. 8 വാഗ്ദാനങ്ങളെക്കുറിച്ച് ഈ പുസ്തകത്തിൽ നാം മനസ്സിലാക്കുന്നുണ്ട്. ദൈവത്തിൽ നിന്നുള്ള സന്ദേശമായി ഏതാണ്ട് 21 ദൂതുകൾ നമുക്ക് വെളിപ്പെട്ട് കിട്ടുന്നുണ്ട്. 47ഓളം ചോദ്യങ്ങളും ഈ പുസ്തകത്തിൽ ഉണ്ട്. അങ്ങനെ വളരെ സംഭവബഹുലമായ ഒരു ചരിത്ര കാലഘട്ടത്തിൻ്റെ ആവിഷ്കാരമാണ് 2 ദിനവൃത്താന്ത പുസ്തകത്തിൽ നാം വായിച്ച് മനസ്സിലാക്കുന്നത്. അങ്ങനെ 1ഉം 2ഉം ദിനവൃത്താന്ത പുസ്തകം ഇവിടെ അവസാനിക്കുകയാണ്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. അടുത്ത ദിവസം പുതിയ വിഷയവുമായി നമുക്കൊരുമിച്ച് കൂടാം. അതുവരെയും ദൈവം തൻ്റെ അദൃശ്യമായ വലതുകരം നീട്ടി നമ്മെല്ലാവരെയും വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
കരയരുതിനിമേ മകനേ, ഞാൻ നിൻ കരം പിടിക്കാനായി കൂടെയില്ലേ. കരയരുതിനിമേ മകനേ, ഞാൻ നിൻ കരം പിടിക്കാനായി കൂടെയില്ലേ. നീയൊരു നാളും പതറുകയില്ല.
കരയരുതിനിമേ മകനേ, ഞാൻ നിൻ കരം പിടിക്കാനായി കൂടെയില്ലേ? കരയരുതിനിമേ മകനേ, ഞാൻ നിൻ കരം പിടിക്കാനായി കൂടെയില്ലേ? നീയൊരു നാളും പതറുകയില്ല. കരയരുതിനിമേ മകനേ, ഞാൻ നിൻ കരം പിടിക്കാനായി കൂടെയില്ലേ? കരയരുതിനിമേ മകനേ, ഞാൻ നിൻ കരം പിടിക്കാനായി.